Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ട്രിപ്പിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഡബിൾ എക്സൽ സൈസ് ആണ്, എക്സൽ ആയിരിക്കും പറ്റും. ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. ഫസ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ മെറ്റീരിയൽ സ്റ്റാർ ജോർജറ്റ് ആണ് കേട്ടോ. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. ഫുള്ള് സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷാള്. അപ്പോൾ ഈദ് സ്പെഷ്യൽ കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഡബിൾ എക്സൽ സൈസാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. നല്ല അടിപൊളി ഐറ്റാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏത് ഐറ്റം പർച്ചേസ് ചെയ്താലും നഷ്ടമാവില്ല കേട്ടോ. അത്രയും അടിപൊളി കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്, റോയൽ ബ്ലൂ അല്ല കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. പെട്ടെന്ന് കാണിച്ചു പോകാം കേട്ടോ. സ്റ്റാർ ജോർജറ്റ് ആണ്. നെക്കിലൊക്കെ സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഡി ടി ഡി സി ആണെങ്കിൽ നാല് ദിവസത്തിന്റെ ഉള്ളിൽ കിട്ടും. നിങ്ങൾക്ക് പെട്ടെന്ന് വേണമെന്നുണ്ടെങ്കിൽ D T D C choose ചെയ്തോ കേട്ടോ. ഇതിന് വേണ്ടവരൊക്കെ D T D C choose ചെയ്തോ. പോസ്റ്റ് ആണെങ്കിൽ മിനിമം ഒരു പത്ത് ദിവസമൊക്കെ ആവും. നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ആണ് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് സീക്വൻസ് വർക്കാണ്. ഇത് രംഗോലി സിൽക്കാണ് മെറ്റീരിയൽ. ഒരു ജോർജറ്റ് മെറ്റീരിയൽ പോലെ നിൽക്കണ ഒരു മെറ്റീരിയൽ തന്നെ കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റാണ്. ഇത് ജോർജറ്റാണ് മെറ്റീരിയൽ. പ്യുവർ ജോർജറ്റ് മെറ്റീരിയലാണ്. ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. പീക്കോ ഗ്രീൻ അല്ല, ഗ്രീൻ ഷെയ്ഡാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കാം കേട്ടോ. ഇത് എക്സൽ സൈസാണ് കേട്ടോ. ഈ ഒരെണ്ണം മാത്രം എക്സൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ അതൊക്കെ കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ ആയിരിക്കും പറ്റുന്നതാണ്. പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതൊന്നും നിങ്ങൾക്ക് ട്രിപ്പിൾ നയന് ഒരിക്കലും കിട്ടില്ല. അത്രയും അടിപൊളി ഐറ്റാണ്. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതൊരു മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. റെഡ് അല്ല, മെറൂൺ ഷെയ്ഡാണ്. ഗ്രീൻ ഷെയ്ഡാണ്. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. അത് വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ.
ഇതൊക്കെ ഡബിൾ എക്സൽ സൈസാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡിസൈൻ കണ്ടു മടുത്ത് പറഞ്ഞിട്ട് കമൻറ്റൊക്കെ ഞാൻ കാണാറുണ്ട്. പക്ഷേ ഇത് എത്ര വീഡിയോ ചെയ്താലും നമുക്ക് തികയാറില്ല, അത്രയും എൻക്വയറി ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഈ ഒരു ട്രിപ്പിൾ നയൻ്റെ. അപ്പോൾ ഒരുപാട് പേർക്ക് ഇനിയും കിട്ടാത്തതായിട്ടുണ്ട്. നിങ്ങൾ തന്നെ കമൻറ്റ്സ് കണ്ടിട്ടുണ്ടാവും, എന്താ മെസ്സേജ് അയക്കുമ്പോഴേക്കും സ്റ്റോക്ക് ഔട്ട് ആണെന്ന് പറയേണ്ടതെന്ന്. അപ്പോൾ അത്രയും എൻക്വയറി നമുക്ക് ഈ ഒരു ഐറ്റത്തിനുണ്ട്. നമുക്ക് എത്ര പീസ് കൊടുന്നാലും തികയാറില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ വെസ്റ്റേൺ കളക്ഷൻസും കോട്ടൻ്റെയും എല്ലാ വീഡിയോസും ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾ കാണുന്നത് ഈ ഒരു വീഡിയോ മാത്രമായിരിക്കും, പാർട്ടി വെയറിൻ്റെ മാത്രം. അപ്പോൾ എല്ലാ വീഡിയോസും എടുത്ത് കാണാം കേട്ടോ. എല്ലാ വീഡിയോസും മാറി മാറി ചെയ്യാറുണ്ട്. കൂടുതൽ നമ്മൾ ട്രിപ്പിൾ നയൻ്റെയാണ് ചെയ്യാറ്. അതിന് നമുക്ക് ഒരുപാട് പേര് എപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കാറുണ്ട് കേട്ടോ ട്രിപ്പിൾ നയൻ്റെ കളക്ഷൻസിന് വേണ്ടിയിട്ട്. അപ്പോൾ വളരെ അഫോർഡബിൾ ഇതൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ഐറ്റാണ്. സ്ലിറ്റ്, ഇതിൻ്റെ സ്ലിറ്റിലൊക്കെ നല്ല ഹെവി വർക്കാണ്. ഇതൊക്കെ നിങ്ങൾക്ക് ട്രിപ്പിൾ നയന് എവിടെന്നെങ്കിലും കിട്ടുമോ? അത്രയും അടിപൊളി ഐറ്റാണ് കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഐറ്റം കൊടുക്കുന്നത്. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യാം കേട്ടോ. ഇത് ഫുൾ ഹെവി വർക്കാണ്. ഇതിൻ്റെ ബോട്ടം പലാസോ ആണ് കേട്ടോ. നല്ല ഇതാണ്, അത്രയും വിട്ത് വരുന്നുണ്ട്. എക്സൽ സൈസിൽ ജസ്റ്റ് ഒന്ന് ഓൾട്ടർ ചെയ്താൽ മതിയാവും കേട്ടോ. രണ്ട് സൈഡും ഒരു ഓരോ ഇഞ്ച് വെച്ചിട്ട് ഷേപ്പ് ചെയ്താൽ കറക്റ്റ് ആയിരിക്കും. ഇതിൻ്റെ നെക്കിൽ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഹാൻഡ് വർക്കുള്ളതൊക്കെ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. അപ്പോൾ നമ്മുടെ നിന്ന് ഐറ്റം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആദ്യമായിട്ട് പർച്ചേസ് ചെയ്യുന്നവർക്ക് നമ്മൾ ഈ ഒരു റേറ്റ് അല്ലേ, അതുകൊണ്ട് ക്വാളിറ്റി കുറവുണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും അവർക്ക് സംശയങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ് ആദ്യം പർച്ചേസ് ചെയ്തവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്, നല്ല അടിപൊളി ഐറ്റമാണ് കേട്ടോ. നല്ല മെറ്റീരിയലാണ് കേട്ടോ. അതൊക്കെ നിങ്ങൾ പുറത്ത് പോയി എടുക്കുകയാണെങ്കിൽ ഒരു ആയിരത്തി അഞ്ഞൂറ് ചുരുങ്ങിയത് ഒരു ആയിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടാവും. അത്രയും അടിപൊളി ഐറ്റമാണ്. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. പീകോക്ക് ഗ്രീൻ ആണ് ഇതിൻ്റെ കളറ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഡബിൾ എക്സൽ സൈസാണ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമ്മൾക്ക് ട്രിപ്പിൾ എക്സലും കൂടെ ആഡ് ചെയ്യാം കേട്ടോ. കമൻറ്റ് ഞാൻ കണ്ടിരുന്നു ത്രീ എക്സലും ഫോർ എക്സലൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അടുത്ത വീഡിയോയിൽ അതും കൂടെ ആഡ് ചെയ്യാം. ഇന്നത്തെ ഇതിന് ശേഷം ഒരു വീഡിയോയും കൂടി ഉണ്ടാവും കേട്ടോ. ട്രിപ്പിൾ എക്സലിൻ്റെ ഫോർ എക്സലിൻ്റെ ഒക്കെ ഈ ട്രിപ്പിൾ നയൻ പ്രൈസ് റേഞ്ചിൽ തന്നെ ഉണ്ടാവും. ഇതും പലാസോ ആണ് കേട്ടോ.
ഇത് സ്റ്റാർ ജോർജറ്റാണ് മെറ്റീരിയൽ. അപ്പോൾ നിങ്ങൾ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കണം. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. അതുപോലെ തന്നെ കറക്റ്റ് സൈസ് ചോദിക്കുക, കളർ ചോദിക്കുക, പിന്നെ മെറ്റീരിയലും ചോദിക്കുക, എന്നിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ ആണെങ്കിൽ മാത്രം പർച്ചേസ് ചെയ്യുക. ക്രഞ്ചി മെറ്റീരിയലാണ്, നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. അതിൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ. മിസ്സാക്കണ്ട, പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. ഇത് റെഡ് അല്ല, മെറൂൺ ആണ് ഷെയ്ഡ് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ് കേട്ടോ. അതൊക്കെ ഫുൾ ഹെവി വർക്കാണ്. ഇതൊക്കെ സിംഗിൾ പീസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. എല്ലാം സിംഗിൾ പീസാണ് ഉണ്ടാവുള്ളൂ ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷന്. ഓക്കെ, ലാസ്റ്റ് പീസുകൾ മാത്രം എടുത്തിട്ട് വീഡിയോ ചെയ്യണതാണ്. അപ്പോൾ ആദ്യാദ്യം മെസ്സേജ് അയക്കുന്നവർക്കും ആദ്യാദ്യം പേയ്മെൻറ്റ് ചെയ്യുന്നവർക്കായിരിക്കും ഐറ്റം കിട്ടുക കേട്ടോ. ഇതൊക്കെ ഫുൾ ഹെവി വർക്കാണ്, ത്രെഡ് വർക്കും ചെറിയ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇത് സ്പെഷ്യൽ ഓഫറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ ഡയറക്റ്റ് വന്നിട്ടും നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ Ottapalam തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഇത് സോഫ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. അത് ഒരു ലൈറ്റ് ബ്ലൂ വയലറ്റ് അതൊക്കെ മിക്സ് ആയിട്ടുള്ളൊരു കളറാണ്, ലൈറ്റ് ഷെയ്ഡാണ്. അപ്പോൾ സൈസ് കറക്റ്റ് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യണം കേട്ടോ. അൺസൈസ് ആണെങ്കിൽ റിട്ടേൺ എടുക്കില്ല, എല്ലാ വീഡിയോസിലും പറയാറുണ്ട്. പിന്നെ നമ്മൾ പറയാതെ റിട്ടേൺ അയക്കുന്ന സാധനങ്ങളും നമ്മളിവിടെ എടുക്കില്ല കേട്ടോ. അത് റിജക്റ്റ് ചെയ്ത് വിടും. നമ്മളോട് ചോദിച്ചതിന് ശേഷം മാത്രം നിങ്ങൾ എന്തെങ്കിലും റിട്ടേൺ ഉണ്ടെങ്കിൽ അയക്കാൻ പാടുള്ളൂ. പിന്നെ ഡാമേജ് ഉണ്ടെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കും, ഡാമേജ് പീസ് ആണെങ്കിൽ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഏതെങ്കിലും കിട്ടിയത് ഡാമേജ് ആണെങ്കിൽ അത് നമ്മൾ റിട്ടേൺ എടുക്കും. അതിന് ഓപ്പണിംഗ് വീഡിയോ വേണം കേട്ടോ. നിങ്ങൾക്ക് ഐറ്റം കിട്ടിയാൽ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ അല്ലേ, അത് വേണം. അതിൽ തന്നെ ഡാമേജ് കാണിക്കും വേണം കേട്ടോ. എന്നാലാണ് നമ്മളത് റിട്ടേൺ എടുക്കുള്ളൂ. ഓക്കെ, ഇതൊക്കെ നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. ഫുള്ള് സീക്വൻസ് വർക്കാണ്, റീസ്റ്റോക്ക് ചെയ്ത ഐറ്റാണ്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. നെക്കിലൊക്കെ നല്ല അടിപൊളി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഷോളൊക്കെ നല്ല ഭംഗിയുള്ളൊരു ഷോളാണ് തന്നെ, പ്രിൻറ്റഡ് ഷോളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡബിൾ എക്സൽ മാത്രമേ കാണിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ സൈസുകളൊക്കെ കാണിക്കും കേട്ടോ. ട്രിപ്പിൾ എക്സലും ഫോർ എക്സലൊക്കെ അടുത്ത വീഡിയോയിൽ ആഡ് ചെയ്യും. ഇന്ന് തന്നെ ഉണ്ടാവും കേട്ടോ അടുത്ത വീഡിയോ. ഇതൊക്കെ ഫുൾ ഹെവി വർക്ക് തന്നെയാണ്. പീകോക്ക് ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. ബോട്ടം പലാസോ ആണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.